അണ്ണാമല സ്റ്റാലിൻ പോര് അതാണ് ഇപ്പോൾ സജീവമായി ലൈവായിട്ട് തമിഴ്നാട്ടിൽ നടക്കുന്നത് സ്റ്റാലിൻ ഒരു കാര്യം പറയും അണ്ണാമലെ ഇതിന് തിരിച്ചടിക്കും അണ്ണാമലയ്ക്ക് പിന്നീട് മറുപടിയുമായി സ്റ്റാലിൻ വരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ഇരിക്കുന്നു എന്നാൽ അവസാന നഷ്ടം എന്ന് പറയുന്നത് സ്റ്റാലിന് തന്നെയാണ് അറ്റ് ദ എൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്റ്റാലിൻ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് എന്നാൽ ഈ യോഗത്തിൽ ബി ജെ പി പങ്കെടുക്കില്ല എന്നാണ് പറയുന്നത് ലോക്സഭാ മണ്ഡല പുനർനിർണയ പ്രക്രിയയെയും ത്രിഭാഷാ നയത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ചർച്ച ചെയ്യാൻ മാർച്ച് അഞ്ചിന് നാൽപ്പത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിച്ചുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് എന്നാൽ ശക്തമായ എതിർപ്പുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനം ബി ജെ പി പ്രഖ്യാപിച്ചു വിശദമായ ആലോചനയ്ക്ക് ശേഷമാണ് തീരുമാനമെടുത്തതെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു യോഗത്തിൽ പങ്കെടുക്കാത്തതിന്റെ കാരണങ്ങൾ വിശദീകരിച്ച് മുഖ്യമന്ത്രിക്ക് വിശദമായ ഒരു കത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ടെന്നും തമിഴ്നാട്ടിലെ ബി ജെ പി വക്താവ് പറയുന്നുണ്ട് അതേസമയം സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയിൽ മൂന്നാം ഭാഷ നടപ്പിലാക്കുന്നതിനായി വാദിച്ചുകൊണ്ട് ബി ജെ പി തമിഴ്നാട് സംസ്ഥാന വ്യാപകമായി ഒപ്പു ശേഖരണ ക്യാമ്പയിൻ ആരംഭിച്ചു മാർച്ച് അഞ്ചിന് ആരംഭിക്കുന്ന ഈ ക്യാമ്പയിൻ ഈ സംരംഭത്തെ പിന്തുണച്ച ഇലക്ട്രോണിക് ഭൗതിക ഒപ്പുകൾ ശേഖരിക്കും അതേസമയം പിറന്നാൾ ദിവസമാണ് ഇന്ന് സ്റ്റാലിന് എന്നാൽ പിറന്നാൾ ദിവസവും സമാധാനമില്ലാത്തൊരവസ്ഥയാണ് സ്റ്റാലിന് ഇപ്പോഴുള്ളത് ലോക്സഭാ മണ്ഡലങ്ങൾ പുനർ കേന്ദ്രത്തിന്റെ തീരുമാനം വഴി തമിഴ്നാട്ടിൽ ഇപ്പോഴുള്ള മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റുകൾ വെറും മുപ്പത്തിയൊന്ന് സീറ്റുകളാക്കി വെട്ടിച്ചുരുക്കുമെന്ന പ്രസ്താവനയിലൂടെ തമിഴ്നാട് മുഖ്യമന്ത്രി നുണയും ഭീതിയും പരതുകയാണെന്ന് ബി നേതാവ് അണ്ണാമലെ പറഞ്ഞു ഇക്കാര്യം പറയുന്ന ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ഉത്തരവോ പ്രഖ്യാപനമോ പുറത്തുവിടാൻ അണ്ണാമല സ്റ്റാലിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇന്ത്യ ടുഡേ ചര്ച്ചയിലാണ് നമ്മൾ ഇക്കാര്യം പറഞ്ഞത് മണ്ഡലങ്ങളുടെ പുനർ സംഘടനയിൽ എട്ട് ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെടുന്നതോടെ തമിഴ്നാടിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും സ്റ്റാലിൻ നുണ പ്രചരിപ്പിക്കുകയാണെന്നും അണ്ണാമലൈ പറയുന്നു ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനവും ഇതുവരെ എടുത്തിട്ടില്ല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നതെന്നും സ്റ്റാലിൻ പറയുന്നു അതുപോലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുമെന്നും സ്റ്റാലിൻ പറയുന്നു പക്ഷേ ഇതെല്ലാം വെറും ഭീതി പരത്താനുള്ള ശ്രമം മാത്രമാണ് ഇത് സംബന്ധിച്ച് ഒരു കേന്ദ്രരേഖ യും സ്റ്റാലിനെ കാണിക്കാനില്ല തമിഴ്നാട്ടിലെ വികസന പ്രതിസന്ധികളും മറ്റു പ്രശ്നങ്ങളും മറച്ചുവെക്കാനാണ് സ്റ്റാലിന്റെ ശ്രമമെന്നാണ് എന്നാണ് പറയുന്നത് പ്രോ റേറ്റ പ്രകാരം ലോക്സഭാ മണ്ഡലങ്ങളെ പുനർ സംഘടിപ്പിക്കും എന്ന അമിത് വാക്കുകളിൽ ഭയം വേണ്ടെന്നും ഇപ്പോഴുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ തമിഴ്നാടിന്റെ മുപ്പത്തി ഒൻപത് സീറ്റുകളുണ്ട് ഈ സീറ്റ് ഇതുപോലെ തുടരുമെന്നാണ് കരുതുന്നതെന്നും അണ്ണാമലൈ പറയുന്നു എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന്റെ തീരുമാനം പുറത്തു വരട്ടെ അതിനു മുൻപ് എന്തിനാണ് ഇല്ലാത്ത നുണകൾ പ്രചരിക്കുന്നതെന്നാണ് അണ്ണാമലൈ ചോദിക്കുന്നു കാവേരി പ്രശ്നമുണ്ടായപ്പോൾ പോലും തമിഴ്നാട്ടിലെ നാല്പത്തിയഞ്ച് രാഷ്ട്രീയ പാർട്ടികളെ സർവകക്ഷി യോഗത്തിന് വിളിച്ചിട്ടില്ല ഇപ്പോൾ ഇല്ലാത്ത പ്രശ്നം ഒരു പ്രശ്നത്തിന്റെ പേരിൽ മുഴുവൻ പാർട്ടികളെയും വിളിച്ചു ചേർത്ത് കലാപം ഉണ്ടാക്കാനാണ് ഇപ്പോൾ സ്റ്റാലിൻ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത് ഈ കാര്യത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി അണ്ണാമലയെ സ്റ്റാലിൻ തന്നെ നേരിട്ട് വിളിച്ചുവെന്നും എന്നാൽ തനിക്ക് തീരെ സമയമില്ല എന്ന് പറഞ്ഞു ഫോൺ വെക്കുകയാണ് അണ്ണാമല ചെയ്തതെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്